Welcome back to my channel UJWALS VLOGS nine point two. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോ വീട് റിനോവേഷൻ ചെയ്യണതിൻ്റെ മറ്റൊരു വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റം അന്ന് പണ്ട് ഹോം ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു വീടിൻ്റെ മുറ്റം കാണിച്ചിട്ട്. അതിനൊരു ഡിഫറെൻറ്റ് വരാനായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കവുങ്ങും തെങ്ങുമൊക്കെ. എൻ്റെ അച്ഛൻ അത് ജെ സി ബി ഒക്കെ വന്ന് എല്ലാം ലെവൽ ചെയ്ത് കോൺക്രീറ്റിൻ്റെ ടൈലാണ് അവിടെ വിരിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ടൈൽ എന്ന് പറയുന്നത് സാധാ സ്റ്റോണാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം ലൈഫ് കിട്ടില്ല. ഇതാവുമ്പോൾ നമുക്ക് എത്ര ഹെവി വണ്ടി കയറിയാലും ഇത് പൊട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ഇവിടെ പണ്ടൊരു കണിക്കൊന്ന ഉണ്ടായിരുന്നു. അപ്പോൾ കണിക്കൊന്ന ഇപ്പോൾ ജെ സി ബി വന്ന് പറിച്ചു മാറ്റി. അപ്പോൾ ഇപ്പോൾ നമ്മൾ മണ്ണ് വാട്ടർ ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇടാൻ പോകും.
അങ്ങനെ നമ്മുടെ ഇവിടെയുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഫ്ലോറിങ്ങിനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഫ്രണ്ടിൽ മുറ്റം കംപ്ലീറ്റ് ആ കല്ല് വിരിക്കുന്നതിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അത് നമ്മൾ കോൺക്രീറ്റിൻ്റെയാണ് നമ്മൾ ചെയ്യുന്ന വർക്ക്, കോൺക്രീറ്റ് കൊണ്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു വലിയ ലാസ്റ്റ് പറിക്കാനായിട്ട് വിട്ടുപോയിരുന്ന ഒരു കണിക്കൊന്നിനായിരുന്നു വലുത്, അത് കട്ട് ചെയ്ത് ജെ സി ബി വന്ന് ജെ സി ബി ഇപ്പോൾ പിന്നെ പറിച്ചെല്ലാം കഴിഞ്ഞു. അതിനുശേഷം രണ്ട് പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന രണ്ട് കവുങ്ങുണ്ട്, അതും പറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതേ കല്ലുകൾ പണിക്കാരിന്ന് സ്റ്റാർട്ട് ചെയ്യണവർക്ക് കൺവെയർ വേസ്റ്റ്, അതിൽ ക്വാളിറ്റിയുള്ള കൺവെയർ വേസ്റ്റാണ് ഈ കിടക്കുന്നത്. ഇതാണ് ഇവിടെ ബേസിൽ നിരത്തുന്നത്, ഇത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ ലെവലിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് വർക്ക് ഏറ്റെടുത്തിട്ടുള്ള ആളാണ് സിബി എന്ന പേര്, സിബി. സിബി ഇപ്പോൾ വാട്ടർ ലെവലിൻ്റെ വർക്കാണ് നടക്കുന്നത് അല്ലേ? വാട്ടർ ലെവൽ ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? ആ ഇത് ചെയ്തതിന് ശേഷം ഇത് കംപ്ലീറ്റ് ലെവലിൽ നിരത്തിയെടുക്കും.
നമ്മൾ ഇത് മെറ്റൽ വിരിച്ച് കോമ്പാക്ട് ചെയ്തിട്ട് അതിന് മുകളിൽ സ്ലാബ് ലെവൽ
ആ ഇനി മെഷീൻ അടിക്കണ്ടല്ലേ? അത് മെറ്റൽ വിരിച്ചതിന് ശേഷം മെഷീൻ അടിച്ച് ലെവൽ ചെയ്യുന്നുണ്ടല്ലേ?
ലെവൽ.
ശരി ശരി. ഇതാണ് എൻ്റെ ലീഡിങ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എൻ്റെ വർക്ക് ചെയ്യുന്ന മേഴ്സൺ മണിയിലെ ലീഡ് ചെയ്യുന്ന ചേട്ടനാണിത്.
ഓക്കെ, റെഡിയാ? ഓക്കെ.
ചേട്ടാ, വാട്ടർ ലെവലിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെറ്റലിട്ട് ലെവൽ ചെയ്ത് പിന്നെ മെഷീൻ അടിക്കുക.
പിന്നെ മെറ്റലിട്ട് ലെവൽ ചെയ്യും, മെഷീൻ അടിക്കും.
ആ
അതിന്റെ മുകളിൽ അച്ച് വെച്ച് പാർക്ക് പാർത്ത് കൊണ്ടുപോകുന്ന പരിപാടിയാണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ മുകളിൽ ഗ്രിപ്പിന് ഒരു പരിപാടി ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഫൈനൽ.
ആ അത് ഫൈനൽ ടൈമിൽ ഫൈനൽ ടൈമിൽ ഓക്കെ ഓക്കെ. ഇവിടെ മണ്ണ് ഇത്തിരി കൂടുതലാണ്, അപ്പോൾ അത് കറക്റ്റ് ലെവൽ ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണിൻ്റെ ലെവല് ഇവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഒരു ഇഞ്ച് സ്ലോപ്പാണ് അവർ പെടുന്നത്. അപ്പോൾ ഇവിടെ അതിനും കൂടുതൽ മണ്ണുള്ളതുകൊണ്ട് ആ മണ്ണ് ഈ താഴ്ത്തിക്ക് കൊണ്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക.
അടിയിൽ നിൽക്കും.
വാട്ടർ ലെവൽ മാർക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാട്ടർ ലെവലിൻ്റെ മാർക്കിങ് അച്ഛൻ ഇതെല്ലാം വീക്ഷിച്ചിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വർക്ക് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അച്ഛൻ. വാട്ടർ ലെവൽ വെച്ചിട്ടുള്ള ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ സിമെൻറ്റ് പോലെ കളർ കാണുന്ന ഭാഗമാണ് ഇതിനെ മണ്ണിൻ്റെ ഈ മെറ്റൽ വിരിക്കുന്ന, ഈ കിടക്കുന്ന മെറ്റൽ വിരിക്കുന്നതിനായിട്ടുള്ള ഹൈറ്റാണ് ഈ കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു ഭാഗം കംപ്ലീറ്റ് മെറ്റൽ ബേസ് മെറ്റൽ വിരിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ലുക്ക്. അതിനുശേഷം ഉജ്ജ്വൽ ഇവിടെ നിന്ന് നനച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒന്നും കൂടി സീറ്റിംഗ് ആയി. നാളെ ഒരു നാളെ ഇത് അപ്പുറത്തെ സൈഡ് കൂടിയിട്ട് അതിനുശേഷം വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇത് ഹാമർ ചെയ്യാനൊരു മെഷീൻ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ദിവസം വർക്കാണ് ഇപ്പോൾ. നമ്മുടെ വീടിൻ്റെ വരുന്ന വഴി വരുന്ന ഭാഗം വഴി വരുന്ന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത് വിരിച്ചിട്ട് അത് വാട്ടർ ലെവൽ പിടിച്ച് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അത് എല്ലാം വിരിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇത് ലോഡ് വണ്ടി ഒന്നാണ്. നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ലൊക്കേഷനിലൂടെ ഫുൾ ലോഡായിട്ടുള്ള ഈ ലോറി കയറിയിട്ടും ഒരു താഴേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല സൂപ്പറായിട്ട് സാധനം വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബേസാണ് ഇതിനുണ്ടായിട്ടുള്ളത് നിങ്ങളിപ്പോൾ ഇതിന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഇത്രയും എംസാൻഡ് ഇത്രയും അവിടെ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള മെൻഹോള് ക്രിയേറ്റ് ചെയ്യാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കാണ്. ഇതിലാണ് നാലിഞ്ചിൻ്റെ പൈപ്പാണ്, പി വി സി പൈപ്പാണ്. ഈ വെള്ളം ഇതിന് മുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളത്തിനെ ഇവിടെ ഒരു ഗ്രില്ല് ചെയ്ത് ഒരു മെൻഹോൾ ചെയ്ത് ഇതിലൂടെ കറക്റ്റായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മെൻഹോൾ ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൽ മെൻഹോൾ ചെയ്യുന്ന സ്ഥലമാണ്. മെൻഹോൾ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുന്നോട്ട് പോയിട്ട് ഇതിൽ ഒരു മെൻഹോൾ വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ആഴം ശരിക്കും വരുന്നത്. ഈ ഒരു മെൻഹോള് ഇത് കഴിഞ്ഞ് നേരെ പിന്നെ അടുത്ത് ഇവിടെ ഇത് കഴിഞ്ഞാൽ വെള്ളം നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് നേരെ പുറത്തോട്ട് ഈ വഴി നേരെ പുറത്താത്തി വിടുകയാണ്. അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത പരിപാടി. ആദ്യം ചെയ്തത് ടിന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷെ ആ ടിന്ന് ജാമായി. ഇതിൻ്റെ മുകളിൽ ഇനി സ്ക്വയറായിട്ട് സിമെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ അവിടെ കണ്ടില്ലേ, ബക്കറ്റ് വെച്ചുള്ള പരിപാടിയാണ്. അതിപ്പോൾ കാണിച്ചു തരാം. ബക്കറ്റ് വെച്ചുള്ള പരിപാടി ചെയ്ത് കാണിച്ചു തരാം.
ഉണ്ടോ? ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ആക്കി, ഇനി ഈ സ്ക്വയർ ആക്കുക, കാണിച്ചില്ല. സ്ക്വയർ ആക്കിയതിന് ശേഷം അങ്ങനെ മാൻഹോള്, നെക്സ്റ്റ് മാൻഹോൾ ഇങ്ങനെയായി. ഇത് നമ്മുടെ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു കൽക്കട്ടക്കാരനാണ് അദ്ദേഹം. ജഹാംഗീർ എന്നാളുടെ പേര്. ആള് ഒരു മേഴ്സനും കൂടിയാണ്. ഇതാണിപ്പോൾ പുതിയ ഒരു ഇത്, ഇപ്പോൾ ബക്കറ്റ് കൊണ്ടുള്ള പരിപാടി. ഇതാണിപ്പോൾ വിജയിച്ചിട്ടുള്ളത്.
വാർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അച്ചുണ്ടാക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അച്ച് നിർമ്മിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് ഒരേ രീതിയിലുള്ള അച്ച് ബെൻഡും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പുതിയ നമ്മുടെ ഇത് ടെസ്റ്റ് അടിക്കുകയാണ്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടേക്ക് ആയതുകൊണ്ട് നമ്മൾ ഈ നെറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് ഫൈബർ കമ്പിയാണ് ഇടുന്നത്. ഇപ്പോൾ ആദ്യം നെറ്റാണ്. ഇവിടെ അധികം വാഹനങ്ങളൊന്നും കയറുന്ന സ്ഥലമല്ലാത്തതുകൊണ്ട് ഇവിടെ നെറ്റ് ഇട്ടിട്ട് നമ്മൾ പരീക്ഷ പരീക്ഷിക്കുകയാണ്. സാധനത്തിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. കെടുത്ത് കെടുത്ത് ആ അങ്ങനെ ആദ്യത്തെ നമ്മുടെ അച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഈശ്വരാധീനം പോലെ ദൈവങ്ങളുടെയും ഒരു കാരണന്മാരൊക്കെ ഗുരുത്തം പോലെ ഒരു കുഴപ്പമില്ല അല്ല ചേട്ടാ, ഹൈ ഫിനിഷ്. അങ്ങനെ രണ്ടാമത്തെ നമ്മുടെ ഫ്രെയിം വെച്ച് രണ്ടാമത്തെ കൂട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാമത്തെ ടൈല് വർക്കിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തത് നല്ല സക്സസ് ആയിട്ടുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
ഈ വർക്ക് ഇപ്പോൾ ഒരേ സമയത്ത് അഞ്ച് അച്ച് വെച്ചിട്ടുള്ള വർക്ക് നടത്തുന്നത്. അഞ്ച് അച്ചുകൾ ഇത് ഫുൾ ഫില്ലായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന് ഇനി ഇവിടുന്ന് ഊരി ഊരിയെടുത്ത് അടുത്തേക്ക് കൊണ്ടുപോയിക്കും. അതാണ് ഇപ്പോഴത്തെ പുതിയ പരിപാടി. സെക്കൻഡ് ലൈൻ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ലൈൻ ഇട്ട് കഴിഞ്ഞു, ഒരു ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി രണ്ട് പാർട്ടും കൂടി ഉണ്ട്. വീഡിയോ എടുത്ത് വന്നപ്പോൾ കുറേയായി. അപ്പോൾ അടുത്ത പാർട്ടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ്. മൂന്നാമത്തെ പാർട്ടിൽ വരുന്നത് പുല്ലൊക്കെ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. It's me UJWALS Vlogs nine point two signing out.